ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിലും അതുപോലെ തന്നെ ഒരു വെറൈറ്റി രീതിയിലും മിന്റ് ചിക്കൻ ഉണ്ടാക്കിയാലോ. നമ്മളിതിൽ മല്ലിയിലയും പുതിനയൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു മിന്റ് ചിക്കൻ നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ വെള്ളപ്പത്തിന്റെയും ദോശന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ്. നമുക്ക് പത്തിരിക്കാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് 1 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മിന്റ് ചിക്കനിലെ മെയിൻ ആയിട്ടുള്ള ഐറ്റാണ് പുതിന ഇല. അത് നമുക്ക് ഒരു കൈപ്പിടിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ അളവിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ പുതിന ഇടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 6-7 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 കഷ്ണം ഈ ഒരു സൈസിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ക്യാപ്സിക്കത്തിന്റെ പകുതിയോളം അതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയാണ് വേണ്ടത്. നമ്മൾ എടുത്തിരിക്കുന്ന പുതിനന്റെ അതേ അളവിൽ തന്നെ മല്ലിയിലയും കൂടി ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാളയാണ് വേണ്ടത്. അത് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വേണം സവാള എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കുറച്ചൊരു ഗ്രേവി കൂടുതലായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് 3 വലിയ സവാള നമുക്ക് ഒരുപാട് ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, ഈ ഒരു ലെവലിൽ നമുക്ക് മുറിച്ചിട്ടാൽ മതി. ഇനി നമ്മൾ ഈ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ എടുത്ത് നമുക്ക് അരച്ചിട്ട് വേണം ഈ ഒരു ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഞാൻ ഉള്ളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 3 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുരുമുളകാണ് വേണ്ടത്. അപ്പൊ ഏകദേശം 2 ടീസ്പൂണ് കുരുമുളക് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പൊ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട്, കുരുമുളകാണ് നമ്മുടെ ഈ ഒരു മസാലേന്റെ എരിവ് എന്ന് പറയുന്നത് മെയിനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അധികം ഇതുപോലെ ഇങ്ങനെ കയ്യിലാണ് ഇട്ട് കൊടുക്കാറ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കനിന് വെള്ളം കുറച്ചിങ്ങനെ വരും, അപ്പം അതുകൊണ്ട് ഒരു 1/2 ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് 2 വിസിൽ മാത്രം അടിച്ചാൽ മതി. അതിനുശേഷം അതിൻ്റെ ആ ഒരു പ്രഷർ നമുക്ക് കളഞ്ഞിട്ട് വേണം ഈ ഒരു ചിക്കൻ പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടേ രണ്ട് വിസിൽ മാത്രം വരുന്നത് വരെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ആ പ്രഷർ ഒന്ന് എടുത്തു വിടാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളിയാണ്. അത് കുറച്ചൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. അപ്പോൾ പുളി വെള്ളത്തിലിട്ടിട്ട് നമുക്കൊരു സൈഡ് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പാണ് വേണ്ടത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഓൾറെഡി നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ 1/4 ടീസ്പൂൺ മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ ഇതാ വെന്ത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലത്തെ ചിക്കൻ പീസസ് മാത്രം നമുക്കൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു മുളക് പൊടി മല്ലിപ്പൊടിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചിക്കൻ മാത്രം എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ചിക്കനിൽ മാറ്റുമ്പോൾ കുരുമുളക് ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ പീസസ് ഒക്കെ നമുക്ക് ആ മുളക് പൊടിൻ്റെയും മല്ലിപ്പൊടിൻ്റെയും ആ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മസാല നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ ആ ഒരു സമയത്ത് ഈ ഒരു ചിക്കനിലേക്ക് നമ്മൾ ആ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് കവറാവണ രീതിയിൽ ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലൊക്കെ ഒരു മുളകും മല്ലിയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് വെക്കണമെന്നൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷാളോ ഫ്രൈ ചെയ്യണ പോലെ ഒന്ന് ചെയ്തെടുക്കണം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ താഴെയുള്ള ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരുപാട് അങ്ങനെ ഫ്രൈ ആക്കി നല്ല ഒന്ന് ക്രിസ്പി ആയിട്ട് വരണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡും ഒരു ഭാഗം ആയിക്കഴിഞ്ഞു ഇനി ഒരു സൈഡും കൂടി മറിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് മാത്രം മതി.
അപ്പോൾ ചിക്കനിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരുന്ന ആ ഒരു മസാല നമ്മൾ നല്ലൊരു പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്നത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ക്രിസ്പി ആവണമെന്നില്ല. ഒരുപാട് അങ്ങനെ മുരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മൾ അരച്ച് വെച്ച ആ ഒരു മസാല ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. പുളി പിഴിഞ്ഞു വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തക്കാളി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിന് പകരമാണ് നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം അതും കൂടി നമ്മുടെ ഈ ഒരു ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു മിന്റ് ചിക്കൻ്റെ ആ ഒരു ഗ്രേവി ഈ ഒരു രീതിക്കാണ് ഉണ്ടാവുക. നല്ലൊരു പച്ച കളറിലാണ് കിട്ടുക. ചിക്കനിലേക്ക് ഇനി ഈ ഒരു മസാല പിടിക്കണ രീതിക്ക് ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ആ ചിക്കനിലേക്ക് ഈ ഒരു മല്ലിയിലിൻ്റെ പുതിനേൻ്റെ ആ ഒരു പേസ്റ്റൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. നമ്മൾ സാധാരണ ചിക്കൻ ഗ്രേവിയിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നുമല്ല ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രേവി ഇനി അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ മിന്റ് ചിക്കൻ റെഡിയായി. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മിന്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു ഗ്രേവി കൂടുതലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഗ്രേവി കുറവ് മതിയെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അടപ്പൊക്കെ ഒന്ന് തുറന്ന് ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി ഇത് അതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മിന്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിലുള്ള മിന്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഇതുപോലെ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.